അദ്ദേഹത്തിൻ്റെ സ്വർഗവാസത്തിന് തലേ ദിവസം യാദൃശ്ചികമായിട്ട് വൈകിട്ട് സഹസ്രനാമത്തിന് മുമ്പായിട്ട് ഇവിടെ വിളിച്ച് ഗോത്രവും ഒക്കെ അന്വേഷിച്ചു. അന്ന് വൈകിട്ടത്തെ സഹസ്രനാമത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ചെയ്യണമെന്ന് തോന്നി. പിറ്റേന്ന് രാവിലെ അഭിഷേകത്തിനും ഉള്ള രസീതുകളൊക്കെ എടുത്തു. അപ്പോൾ ആ സഹസ്രനാമം കഴിഞ്ഞതിന് ശേഷം ഞാൻ രാത്രിയിൽ പരമേശ്വരേട്ടനെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ മുത്തശ്ശനോട് സംസാരിച്ചു. അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് വന്ന സമയത്ത് രാവിലെ സംസാരിക്കാമെന്ന് ഏട്ടത്തി പറഞ്ഞു. പരമേശ്വരേട്ടൻ്റെ പത്നി ഏട്ടത്തി പറഞ്ഞു ഇതുപോലെ രാവിലെ സംസാരിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഫോൺ വെച്ചു. രാവിലെ അഭിഷേകം കഴിഞ്ഞ് വെളിയിൽ വരുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ മുഖം കാണാൻ എനിക്കിട വന്നു. പക്ഷേ ഒരു കാരണവശാലും ആ ഒരു സമയം കൊണ്ട് ബദരികാശ്രമത്തിലെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല, സാധിക്കുന്ന കാര്യമല്ല. അത് മറ്റാരോ ആണ് എന്ന് കരുതി ഞാൻ താമസിക്കുന്ന സ്ഥലത്തെത്തി. എൻ്റെ കൂടെയുള്ള എൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന നാരായണ നമ്പൂതിരി, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞതുപോലെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോൾ ഇവർ എൻ്റെ കൂടെയുള്ള രണ്ട് സെക്രട്ടറിമാരും കുറച്ചു നേരമൊന്നും എന്നോട് സംസാരിച്ചില്ല. അതിനുശേഷം ഞാൻ സാധാരണ വിശ്രമിക്കുന്ന പോലെ റൂമിൽ വിശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നോട് വന്നിട്ട് പറഞ്ഞതുപോലെ ഫോണിൽ കുറേ കോള് വന്നിട്ടുണ്ട്, നോക്കണം എന്ന് പറഞ്ഞു. എന്താണിത് എന്ന് പറഞ്ഞില്ല. കാരണം ഞാനൊരു അനുഭവം പറഞ്ഞ സമയത്ത് പെട്ടെന്ന് പറഞ്ഞാലൊരു മാനസിക വിഷമമാകുമെന്ന് കരുതിയിട്ടാവാം. അവർ മൊബൈലിലെന്തോ ആരോ വാർത്ത അയച്ചതിൻ്റെ ആ സമയത്ത് ബദ്രീനാഥിലൊന്നും ഇത്ര ഇൻ്റർനെറ്റിൻ്റെ സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല, വളരെ സ്പീഡ് കുറവായിരുന്നു. പക്ഷെ ആരോ അയച്ച ഒരു മെസ്സേജിൽ Malliyoor അദ്ദേഹം സ്വർഗവാസം വഹിച്ചു എന്നുള്ള വാർത്ത അതെന്നോട് അവർ വന്ന് പറഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ച് രാവിലെ അഭിഷേകം, ബദരികാശ്രമത്തിലെ ഭഗവാന്റെ അഭിഷേകത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അപ്പോൾ അഭിഷേക സമയത്ത്, അഭിഷേകം കഴിഞ്ഞ് വെളിയിലിറങ്ങുന്ന സമയത്ത് ഞാൻ കണ്ട മുഖം അത് സത്യമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.